ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മുന്നേറ്റം കൊണ്ട് ആദ്യം തന്നെ ഞെട്ടിച്ച കോൺഗ്രസ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ മറ്റൊരു നീക്കത്തിലൂടെ വീണ്ടും മിന്നൽ പിണറായിരിക്കുന്നു. കോർപ്പറേഷനിൽ കോൺഗ്രസിന്റെ നിർദ്ദേശത്തിന് വിപരീതമായി വിരുദ്ധമായി റിബലായി മത്സരിക്കുന്ന എട്ട് പേരെ, അതും എട്ടു നേതാക്കളെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. കോർപ്പറേഷനിലെ കോൺഗ്രസ് നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്ന കെ മുരളീധരന്റെ വ്യക്തമായ നിർദ്ദേശത്തെ തുടർന്നാണ് തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷൻ എൻ ശക്തൻ ഈ ഒരു നടപടിയെടുത്തത്. കോർപ്പറേഷനിൽ കഴക്കൂട്ടം വാർഡിൽ നിന്നും മത്സരിക്കുന്ന വിമതൻ വി ലാലു, അതുപോലെ ഹുസൈൻ, പൗണ്ട് കടവ് വാർഡിൽ നിന്നുള്ള സുധീഷ് കുമാർ, പുഞ്ചക്കരി വാർഡിൽ നിന്നുള്ള കൃഷ്ണവേണി, വിഴിഞ്ഞം വാർഡിലെ ഹിസാൻ ഹുസൈൻ, ഉള്ളൂരിലെ ജോൺസൺ തങ്കച്ചൻ, മണ്ണന്തല വാർഡിൽ നിന്നുമുള്ള ഷിജിൻ, ജഗതിയിൽ നിന്നും മത്സരിക്കുന്ന സുധി വിജയൻ എന്നിവരാണ് ഇതുവരെ പിന്മാറാൻ തയ്യാറായി നിൽക്കുന്നത്. അവരെയാണ് കോൺഗ്രസ് നേതൃത്വം പുറത്താക്കിയിരിക്കുന്നത്. ഒരു കാരണവശാലും വിമത ശബ്ദം ഉയർന്നു വരാൻ പാടില്ലെന്നും ഇത്രയും കാലം കോൺഗ്രസിനെ നശിപ്പിച്ചത് അച്ചടക്കമില്ലായ്മ തന്നെയാണെന്നും നിർബന്ധം പറഞ്ഞ കെ മുരളീധരൻ ഈ ഒരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും നിന്നിട്ടില്ല. അങ്ങനെയാണ് പ്രാദേശികപരമായി നേതാക്കളായ എട്ടു പേരെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയിരിക്കുന്നത്. വിജയമാണ് ഏറ്റവും പ്രധാനമെന്നും ആ വിജയത്തിന് വേണ്ടി ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ പ്രാപ്തമാണ് തിരുവനന്തപുരത്തെ കോൺഗ്രസ് എന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് എട്ടുപേരെ പുറത്താക്കിയത്. എല്ലാവരെയും കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ പുറത്താക്കിയിരിക്കുന്നു. സത്യത്തിൽ ഇത് കെ മുരളീധരന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഒരു ഫലമാണ്. ഇത് പുറത്താക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ നേരിട്ട് പോരാടുന്നത് സി പി എമ്മും ബി ജെ പി ആണെന്നും അതിനായി ശ്രമിക്കുന്ന അവർ കോൺഗ്രസിനെ ഒരു മൂന്നാം സ്ഥാനത്ത് കണ്ട് പരിഹസിക്കുകയായിരുന്നു ഇതുവരെ. എന്നാൽ ബി ജെ പിക്ക് നേതാക്കളുടെ ആത്മഹത്യ കൊണ്ടാണ് ഏറ്റവും വലിയ പ്രതിസന്ധി വന്നതെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ തട്ടിപ്പും കോടികളുടെ അഴിമതിയും നടത്തി ആ കോർപ്പറേഷനിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ രണ്ട് ആദ്യം ജയിക്കാവുന്ന രണ്ടു പേരും വളരെയധികം പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ് കെ മുരളീധരന്റെ നേതൃത്വത്തിൽ ശബരിനാഥനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏറ്റവും മുന്നിലെത്താൻ കഴിഞ്ഞത്. എന്നാൽ ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പലരും പറയുന്നത് പ്രകാരം കോർപ്പറേഷൻ തന്നെ കോൺഗ്രസ് ഭരിക്കും എന്നുള്ളതാണ്. കോൺഗ്രസിനോട് വിരോധമുള്ളവർ പോലും ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി കോൺഗ്രസ് തന്നെയാകുമെന്നും ഉറപ്പു പറയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അത് നേതൃത്വം നൽകി നേതൃത്വം നൽകുന്നവരുടെ നിശ്ചയദാർഢ്യത്തിൻ്റെ ഒരു ഗുണം തന്നെയാണ്. അതാണ് ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുഴുവൻ കാണാൻ കഴിയുന്നതും. അത് സ്ഥാനാർത്ഥി നിർണയം മുതൽ ഇപ്പോൾ നടപടിയെടുക്കുന്നത് വരെയുണ്ട്. ആ അച്ചടക്കത്തിൻ്റെ വാളിങ്ങനെ തൂക്കിയിടുന്നത് നല്ലതാണ് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ് തിരുവനന്തപുരത്ത്. പ്രത്യേകിച്ച് നമുക്കറിയാം, തിരുവനന്തപുരത്ത് അച്ചടക്കമില്ലായ്മ കൊണ്ട് മാത്രം തകർന്ന പാർട്ടിയാണ് കോൺഗ്രസ്. നമുക്കറിയാം, ആകെയുള്ള പതിനാല് നിയമസഭാ സീറ്റുകളിൽ ഇന്ന് വെറും ഒന്ന് മാത്രമാണ് ജയിച്ചിട്ടുള്ളത്, കയ്യിലുള്ളത്. കോവളത്ത് വിൻസെന്റ് എം എൽ എ മാത്രം. ചുരുങ്ങിയതൊരു എട്ട് സീറ്റെങ്കിലും ഏത് സമയത്തും ജയിക്കാൻ കഴിയുന്ന നിയമസഭാ മണ്ഡലങ്ങൾ തിരുവനന്തപുരത്തുണ്ടായിട്ടും അതിന് തയ്യാറാകാതെ കുതികാൽ വെട്ടും അച്ചടക്കമില്ലായ്മയും കൊണ്ട് കോൺഗ്രസ് തകർന്നു പോയൊരു ജില്ലയിൽ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് അച്ചടക്കം പഠിപ്പിക്കാൻ വേണ്ടി നേതൃത്വം ഇറങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ കോർപ്പറേഷൻ നൂറ്റിയൊന്ന് വാർഡുള്ളതിൽ വെറും പത്ത് സീറ്റ് മാത്രമേ ഇന്ന് കയ്യിലുള്ളൂ. ഇതെല്ലാം പിടിച്ചെടുക്കണമെങ്കിൽ ചിലപ്പോൾ ചിലരെ പുറത്താക്കേണ്ടി തന്നെ വരും. അങ്ങനെ പുറത്താക്കുകയും പാർട്ടിയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന പുതിയ നേതൃത്വത്തെയാണ് തിരുവനന്തപുരത്ത് കണ്ടത്.